പറയുന്ന അക്ഷയ കേന്ദ്രത്തിലെ കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ പോയി ചെന്ന് നോക്കുമ്പോൾ മിസ് ഈ വെബ്സൈറ്റ് ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും തെറ്റ് വന്നു പോയി കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ ഇവിടെ വന്ന് ഫീസ്, നമ്മൾ ട്യൂഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ ട്യൂഷൻ ക്ലാസ്സിൽ അപ്പൊ ഞങ്ങൾ ഇന്ന ജില്ലയാണ്, അപ്പൊ ഇത് വിശ്വസിക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? ഇത് 2018 മുതൽ നമ്മുടെ LB academy online class ഇങ്ങനെ നിന്നോണ്ട് പോകുന്ന ക്ലാസ് ആയിട്ടുള്ള രീതിയിൽ 2018 മുതൽ ഓഫ്ലൈൻ ക്ലാസ്സസ് ആയിരുന്നു. പ്രളയം വന്ന് കൊറോണ വന്ന് 2019 ടൈം ആയപ്പോഴാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലേക്ക് വരുന്നത്. ആ 2019 മുതൽ ലോകമെമ്പാടുമുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ LB academy online class പഠിക്കുന്നുണ്ട്, പാസ് ഔട്ട് ആയി പോകുന്നുണ്ട്. യാതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്റെ പേര് അപ്സര ബിജു എന്നാണ്. ഓക്കെ, ഞാനാണ് LB academy online class നടത്തിക്കൊണ്ട് പോകുന്ന ആള്. എന്റെ കൂടെ തന്നെ 10 സ്റ്റാഫുകളുണ്ട്. അവർ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടീച്ചേഴ്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിൽ നമുക്കൊരു അക്കാദമിക് കൗൺസിലർ ഉണ്ട്. അപ്പൊ അവരെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അവർ വിളിച്ച് ഫോൺ എടുക്കുന്നു. ഇൻ കേസ് നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. അവർ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളും. ഞാൻ വരുന്ന ടൈമിൽ നിങ്ങളെ ഞാൻ തിരിച്ച് വിളിച്ചോളും. ഓക്കെ, പിന്നെ നമ്മുടെ ഓഫീസ് വരുന്നത് എറണാകുളമാണ്. എറണാകുളം തൃപ്പൂണിത്തറ പേട്ട ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പൊ ഡയറക്റ്റ് വരണമെന്നവർക്ക് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, അങ്ങനെയുള്ളവർക്ക് വരാം. നമ്മുടെ പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പം ഈ ഒരു 2026 ഏപ്രിൽ ബാച്ച് മുതൽ നമ്മുടെ എറണാകുളത്ത് പേട്ട ജംഗ്ഷനിൽ തന്നെ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ആ ബാച്ചിലേക്കുള്ള അഡ്മിഷനൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ TO എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് NIOS വഴി എങ്ങനെയാണ് പ്ലസ് ടു പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധ്യമാവുക, ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് വിദ്യാർത്ഥികളാണ് ഈ ഒരു പ്ലസ് ടു NIOS വഴി കംപ്ലീറ്റ് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. സോ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് പോവുകയാണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC plus two കോഴ്സുകളിലേക്കുള്ള, അതായത് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ LB academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ നമ്മുടെ NIOS വഴി കംപ്ലീറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ്സുകൾ എല്ലാ ജില്ലയിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകളിലും ലൈവ് ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് SSLC plus two complete ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു 2026 ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ തൊട്ട് നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ നടത്തി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓഫ്ലൈൻ ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് റെഗുലർ ബാച്ചിലൂടെയും സൺഡേ ബാച്ചിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ പ്ലസ് ടു പരാജയപ്പെട്ടു പോയവർക്ക് എങ്ങനെയാണ് ഈ വർഷം തന്നെ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധ്യമാവുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും വിദ്യാർത്ഥികൾ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ വീണ്ടും ഈ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. കാരണം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു 3 വീഡിയോളം തന്നെ നമ്മൾ ഇതിനെ ബേസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എന്നിട്ടും നിങ്ങളുടെ മനസ്സിൽ സംശയങ്ങൾ നിലനിൽക്കുന്നു. സോ അതൊക്കെ ഇന്ന് നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, പ്ലസ് ടു ഈ വർഷം പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കുന്ന സംശയം ഇതാണ്, മിസ്സേ ഞാൻ ഒരു വിഷയത്തിനെ പരാജയപ്പെട്ടിട്ടുള്ളൂ, മിസ്സേ ഞാൻ രണ്ട് വിഷയത്തിനെ പരാജയപ്പെട്ടിട്ടുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു രണ്ട് വിഷയം നമുക്ക് NIOS വഴി എഴുതിയെടുക്കാൻ സാധ്യമാകുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് NIOS വഴി നിങ്ങൾ ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ പരാജയപ്പെട്ടു പോയ ഒരു വിഷയം രണ്ട് വിഷയം എഴുതിയെടുക്കാൻ സാധ്യമാവുകയില്ല. നിങ്ങൾ മിനിമം 3 വിഷയം നമ്മുടെ NIOS പഠിച്ചിരിക്കണം. അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ ഇവിടെ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ മിസ്സേ ഞാൻ ഒരു വിഷയത്തിനല്ലേ പരാജയപ്പെട്ടു പോയിട്ടുള്ളൂ, ആ ഒരെണ്ണം മാത്രം എഴുതേണ്ട സ്ഥാനത്ത് ഞാൻ ഈ 3 വിഷയം എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് സാധ്യമല്ല മിസ്സേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട. നിങ്ങൾ ആ ഒരു വിഷയം മാത്രം എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം നമ്മുടെ പ്ലസ് ടുവിന്റെ സേ വരുന്നുണ്ട് അല്ലേ? അത് നിങ്ങളുടെ കേരള സിലബസിലുള്ള സേ എക്സാം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സേ എഴുതാം. മനസ്സിലായോ? ഇനി അതല്ല, ഈ വർഷം തന്നെ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാൻ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യും മിസ്, എനിക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് വിഷയം പോയാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ NIOS വഴി തന്നെ കംപ്ലീറ്റ് ചെയ്യും, എനിക്ക് ഈ വർഷം തന്നെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് വേണം, പാസ്സായതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഞാൻ 3 വിഷയം തന്നെ NIOS എഴുതി പാസ്സാകും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് NIOS join ചെയ്യാം. ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാസ്സായ ഏതെങ്കിലും രണ്ട് സബ്ജക്ട്, ഏതെങ്കിലും എന്ന് പറയുമ്പോൾ ചില വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്നുണ്ട്, മിസ്സേ അത് ഏത് സബ്ജക്റ്റ് ആണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, ഞങ്ങൾ ഓപ്ഷൻ ഞങ്ങളായിട്ട് പറഞ്ഞു തരാം ഏത് വിഷയമാണ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് എന്നുള്ളത്, അതനുസരിച്ച് മിസ് ട്രാൻസ്ഫർ ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ ഇവിടെ ഒരിക്കലും ചെയ്യത്തില്ല. കാരണം സ്റ്റുഡൻസിന്റെയോ അല്ലെങ്കിൽ പേരൻസിന്റെയോ അഭിപ്രായം മാനിച്ച് നമ്മൾ ഇവിടുന്ന് സബ്ജക്ട് കോമ്പിനേഷൻ ട്രാൻസ്ഫർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപരിപഠനത്തിന് പോവണ്ടേ, നിങ്ങൾക്ക് കേരള ഹയർ സെക്കൻഡറി ബോർഡിൽ നിന്ന് തുല്യത സർട്ടിഫിക്കറ്റ് വേണ്ടേ, ഇല്ലേ? ഇതെല്ലാം വേണ്ടതാണ്. അപ്പം അതനുസരിച്ച് നമ്മുടെ സർട്ടിഫിക്കറ്റ് വാല്യൂ ആകുന്ന രീതിയിൽ തന്നെ, ഉപരിപഠനത്തിന് പോകുന്ന രീതിയിൽ തന്നെ കറക്റ്റ് സബ്ജക്ട് കോമ്പിനേഷൻ എടുത്ത് നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പ്ലസ് ടു പാസ്സായിട്ട് തരും. മനസ്സിലായോ? അപ്പോൾ എന്റെ പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ പ്ലസ് ടു പരാജയപ്പെട്ടു പോയവരാണോ? നിങ്ങൾ NIOS വഴിയാണോ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുക. വിളിച്ചിട്ട് എന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ഇപ്പം അപ്പോൾ തന്നെ മെസ്സേജിന് റിപ്ലൈ തരണം എന്നുള്ള രീതി നിങ്ങൾ ചിന്തിക്കില്ല, കാരണം നല്ല തിരക്കുള്ള സമയമാണ്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് പറയുന്നത്, ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നത്. നല്ല തിരക്കുള്ള സമയമാണ്. ചിലപ്പോൾ വിളിച്ച കോൾ എടുക്കണമെന്നില്ല, ക്ലാസ്സുകളുണ്ട്, സ്കൂൾ ട്യൂഷൻസ് ഉണ്ട്, അപ്പൊ അങ്ങനെ ഒരുപാട് തിരക്കുകളുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ നിങ്ങളെ തിരിച്ചു വിളിക്കും. ഇനി അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതിനുള്ളൊരു ക്ഷമ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണം. അത് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്. ഓക്കെ, അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചേ, നിങ്ങൾ പരാജയപ്പെട്ടു പോയി, നിങ്ങൾ NIOS വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. ആ മെസ്സേജ് അയക്കുമ്പോഴോ അല്ലെങ്കിൽ വിളിക്കുമ്പോഴോ ഇത്ര കാര്യം പറഞ്ഞാൽ മതി. നിങ്ങൾ പ്ലസ് ടു ഈ വർഷം ഫെയിൽ ആയ കുട്ടികളാണോ, ഏത് ഗ്രൂപ്പായിരുന്നു, അതുപോലെ തന്നെ നിങ്ങൾ ഫെയിൽ ആയ സബ്ജക്ട് ഏതാണ്, ഇത്ര മാത്രം പറഞ്ഞാൽ മതി. അതിനുശേഷം നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ ഇവിടുന്ന് ഷെയർ ചെയ്യും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ വർഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതിനുശേഷം രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഞാൻ തന്നെ നിങ്ങളെ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മുടെ ഇവിടെ അക്കാദമിക് കൗൺസിലർ ഉണ്ട്. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ആളായിരിക്കും കോള് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ആ മാമിനോട് പറയുക, അപ്സര മിസ്സിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴാണ് ഫ്രീ ആകുന്ന ആ സമയത്ത് നിങ്ങളെ ഞാൻ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും എന്നോട് പറയാം. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടുന്ന് ചെയ്തു തരും. ഓക്കെ, അപ്പൊ രജിസ്ട്രേഷൻ ഞാൻ ഇവിടുന്ന് നിങ്ങളെ ചെയ്യുന്ന സമയത്ത് കോൺടാക്ട് ചെയ്യും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ, അഡ്മിഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് എക്സാം ആണ് എഴുതാൻ പോകുന്നത്. അതായത് നമുക്ക് NIOS രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷൻ ആണ് ഉള്ളത്. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണ്. ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഇപ്പൊ ഒരുപാട് കുട്ടികൾ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇന്നൊക്കെ നമ്മൾ സൈറ്റ് നോക്കുന്ന സമയത്ത് സീറ്റ് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് പോവുകയാണ്, അധികം സീറ്റുകളില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എൻക്വയറി ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. മനസ്സിലായോ? അത് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് NIOS seat തരുന്നില്ല. അപ്പം മിസ്, ചില ആളുകൾ എന്നോട് പറയുന്നത്, മിസ്സേ ഒരു സീറ്റ് ബുക്ക് ചെയ്ത് ഇട്ടേക്കണേ, ഞാൻ പിന്നെ വിളിച്ചോളാം കേട്ടോ എന്താ പറയുന്നത്. അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കമ്പ്യൂട്ടർ, ഒരു വെബ്സൈറ്റ്, അവിടെ നമുക്കൊരു സീറ്റ് ഓൺലൈനായിട്ട് നമ്മളായിട്ട് ബുക്ക് ചെയ്യുന്നതല്ല, അത് അങ്ങനെ കിടക്കുന്നതാണ്. ഇത്ര സീറ്റ് ഇപ്പൊ ഒരു ഡേറ്റിൽ, ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയണം, ഓഗസ്റ്റ് 20-ാം തീയതി എന്ന് പറയുമ്പോൾ ബയോളജിയുടെ എക്സാം നടക്കുന്ന ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് 20 40 സീറ്റ് എന്ന് ചിലപ്പോൾ കാണിച്ചിട്ടുള്ളൂ. ആ 40 സീറ്റിൽ നമ്മൾ ഒരാളോട് കൂട്ടി അല്ലെങ്കിൽ മറ്റൊരു ആൾക്കാരൊക്കെ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ നമ്മൾ പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്ത് നമ്മൾ പെട്ടെന്ന് സീറ്റ് ബുക്ക് ചെയ്താലല്ലേ നമുക്ക് ആ ഡേറ്റിൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ. ഈ നമ്മൾ മാത്രമാണോ? ഈ ലോകത്തുള്ള ഒരുപാട് കുട്ടികൾ NIOS പഠിക്കുന്നുണ്ട് അല്ലെ? അതേപോലെ തന്നെ ഇതേപോലെ TOC ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് സീറ്റ് ബുക്ക് ചെയ്ത് പോവാണ്. അപ്പൊ ഇവിടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണ് നിങ്ങൾ എഴുതുന്നെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ, അത് നിങ്ങൾ ഇന്ന് കോള് വിളിച്ചു എന്നെ കാര്യങ്ങൾ എന്നോട് മനസ്സിലാക്കി എന്നുണ്ടെങ്കിൽ നാളെ തന്നെ നമ്മൾ പറയുന്ന ഡോക്യുമെന്റ്സും നമ്മൾ പറയുന്ന രജിസ്ട്രേഷൻ ഫീസും നാളെ തന്നെ നിങ്ങൾ അടയ്ക്കണം. മനസ്സിലായോ? എങ്കിലും നമുക്ക് ഈ മാസം എക്സാം എഴുതാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ എക്സാം എഴുതാൻ പറ്റും. നമ്മുടെ ദിവസം അനുസരിച്ച് നമ്മുടെ സൗകര്യം അനുസരിച്ചൊന്നും ഈ പറയുന്ന NIOSന്റെ ഡേറ്റും അല്ലെങ്കിൽ മാസവും ഒന്നും നിലനിൽക്കുന്നില്ല. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അഡ്മിഷൻ എടുത്ത് പെട്ടെന്ന് സീറ്റ് ബുക്ക് ചെയ്താലേ നമ്മൾ പറയുന്ന ഡേറ്റ് നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് മിസ് നിങ്ങൾ ഓഗസ്റ്റിലും സെപ്റ്റംബറിലൊക്കെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് പിന്നെ നിങ്ങളുടെ വാക്ക് കേട്ടാണ് ഞങ്ങൾ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ട് ഇപ്പൊ സീറ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. നമ്മുടെ സൗകര്യം അനുസരിച്ച് NIOSന്റെ വെബ്സൈറ്റ് നിൽക്കത്തില്ല. അത് ഇതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നു, രജിസ്ട്രേഷൻ ചെയ്യുന്നു, സീറ്റ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്നല്ല നാളെയല്ല നാളത്തെ കഴിഞ്ഞല്ല, നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്യണം. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത 2025 ഒക്ടോബർ ബാച്ച് ആണ്. ഇനി ഒക്ടോബറിലാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബർ മാസത്തിൽ പരീക്ഷ വേണമെങ്കിൽ എഴുതാവുന്നതാണ് കേട്ടോ. ഒക്ടോബറിലും ഇതേപോലെ നമുക്ക് എക്സാം നടക്കുന്നുണ്ട്. ഇനി അതല്ല, നിങ്ങൾ ഈ ബാച്ച് ഇപ്പൊ ചില കുട്ടികളൊക്കെ ചിലപ്പോൾ 5 വിഷയത്തിന് 6 വിഷയത്തിനൊക്കെ ഫെയിൽ ആയി പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അടുത്ത വർഷം 2026 ഏപ്രിൽ ഒരു എക്സാം നടക്കുന്നുണ്ട്. അതിൽ എളുപ്പമുള്ള 5 വിഷയങ്ങൾ എടുത്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ മുഴുവൻ വിഷയങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് 2026-ലേക്ക് എഴുതാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. ഒന്നോ രണ്ടോ സബ്ജക്റ്റ് ഒക്കെ ഫെയിൽ ആയി പോയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓൺ ഡിമാൻഡും അതുപോലെ തന്നെ 2025 ഒക്ടോബറിലേക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ഓൺ ഡിമാൻഡ് എഴുതുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യണം. ഇനി ഒക്ടോബർ ബാച്ചിലെ എക്സാം ആണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ മാസം 31 വരെ ഉള്ളൂ നമുക്ക് അതിന്റെ അഡ്മിഷൻ ഉണ്ടാവും. അപ്പൊ 31 എന്ന് പറയുമ്പോൾ ആ ലാസ്റ്റ് ഡേറ്റ് വന്ന് അഡ്മിഷൻ എടുക്കാൻ നിൽക്കരുത്. അതിന് മുമ്പുള്ള ഡേറ്റിൽ തന്നെ വന്ന് അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ലാസ്റ്റ് ഡേറ്റിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ സീറ്റ് പെട്ടെന്ന് എന്താ ഫില്ലാകും, സൈറ്റ് ബ്ലോക്ക് ആവും, അങ്ങനെ കുറെ പ്രശ്നം വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ വേറെ ഡീറ്റെയിൽ ആയിട്ട് പറയാനില്ല. ഞാൻ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏത് പരീക്ഷ എഴുതണം, ഈ വർഷം തന്നെ പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്യണോ, ഇനി അടുത്ത വർഷം മതിയോ, സേ എഴുതണോ, എങ്ങനെയാന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പൊ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അസൈൻമെന്റ്, പ്രോജക്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ എക്സാമിന്, ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനോ അല്ലെങ്കിൽ ഈ സ്ട്രീം 2, അതിലൊന്നും നിങ്ങൾക്ക് TOC ചെയ്യുന്ന സ്റ്റുഡൻസിന് അസൈൻമെന്റും പ്രോജക്റ്റും വരുന്നില്ല. നിങ്ങൾ 33 മാർക്ക് എഴുതി തന്നെ വാങ്ങേണ്ടി വരും കേട്ടോ. അപ്പം അത് എക്സാം എഴുതി വാങ്ങേണ്ട മാർക്കാണ്. ഇനി 2026 ഏപ്രിലേക്ക് നിങ്ങൾ ഫ്രഷ് ആയിട്ട് എഴുതുവാണെങ്കിൽ, ഈ TOC ഒന്നുമല്ല, ഫ്രഷ് ആയിട്ട് നിങ്ങൾ എക്സാം എഴുതുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഡീഷണൽ അസൈൻമെന്റ് പ്രോജക്റ്റ് വരുന്നുണ്ട്. സോ അതിന്റെ മാർക്ക് കൂടെ ആഡ് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് 26 മാർക്ക് എഴുതി വാങ്ങിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഇതെല്ലാം കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ അടിക്കും. അപ്പൊ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിന്റെ കറക്റ്റ് കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതെല്ലാം കൂടെ തലേ വെക്കേണ്ട, നിങ്ങൾ ഏത് എക്സാം എഴുതണ്ടേന്നൊന്ന് പറഞ്ഞാൽ മതി. ഒക്ടോബറിലെ on demand examination, sorry September August, August September on demand ആണോ, ഒക്ടോബറിലെ എക്സാം ആണോ, 2026 ഏപ്രിലെ എക്സാം ആണോ നിങ്ങൾ എഴുതുന്നതെന്നുള്ളത് പറയാ. അപ്പൊ നമ്മൾ അതിന്റെ കറക്റ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതെല്ലാം കൂടെ തലയിലെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത്രയും കാര്യം ചിന്തിക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ചെന്ന് കോണ്ടാക്ട് ചെയ്ത്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്നിപ്പോ എന്നെ കുറെ പേര് വിളിച്ചു, അവരൊക്കെ പറയുന്നത് അക്ഷയ കേന്ദ്രത്തിലെ കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ പോയി ചെന്ന് നോക്കുമ്പോൾ മിസ് ഈ വെബ്സൈറ്റ് ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നു, ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ചില വിദ്യാർത്ഥികൾ സ്വന്തമായിട്ട് തന്നെ ഈ മൊബൈൽ ഫോൺ വഴിയൊക്കെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാൻ പോയേക്കില്ല. കാരണം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു കാര്യം അറിയത്തില്ല അല്ലെ. ഒന്നാമത്തെ കാര്യം, എവിടുന്നൊക്കെയോ കുറച്ച് വിവരങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾ ഈ ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും തെറ്റ് വന്നു പോയി കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ ഇവിടെ വന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമ്മളിവിടെ എക്സ്ട്രാ ഒരുപാട് ഫീസോ കാര്യങ്ങളോ ഒന്നും വാങ്ങുന്നില്ല. നമ്മൾ NIOS ബോർഡിന്റെ രജിസ്ട്രേഷൻ ഫീസും എക്സാം ഫീസും അത് സെപ്പറേറ്റ് ഒരു ഫീസും നമ്മുടെ ഒരു ട്യൂഷൻ ഫീസും മാത്രമേ നമ്മളിവിടെ ഈടാക്കുന്നു. ആ ട്യൂഷൻ ഫീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അതായത് NIOSന്റെ സൈറ്റിൽ നിന്ന് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കിട്ടും. അതല്ല നമ്മൾ പറയും, നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു നോട്ടുകളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ആ നോട്ടിന്റെ ഫീസ്, നമ്മൾ ട്യൂഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്, ആ ട്യൂഷൻ ക്ലാസ്സിന്റെ ചെറിയൊരു എമൗണ്ട്, ഇതെല്ലാം ചേർത്തിട്ടൊരു ചെറിയൊരു ഫീസ് നമ്മളിവിടെ ഈടാക്കുന്നു. അപ്പൊ വെറുതെ പോയി അറിയില്ലാത്ത സ്ഥലങ്ങളിലൊന്നും പോയി ചെന്ന് ചാടിയേക്കരുത്. അവിടെ പോയി കഴിഞ്ഞ് പിന്നീട് എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞ് പിന്നീട് എല്ലാ തെറ്റുകുറ്റങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ എന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് ചെയ്യുന്നതിനൊരു പരിമിതിയുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കും. ഇന്ന് തന്നെ കുറച്ച് പേരെന്നെ വിളിച്ചു പറഞ്ഞു, മിസ്സേ ഞങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി കമ്പ്യൂട്ടർ സെന്ററിൽ പോയി അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനൊന്നും ആവശ്യകതയില്ല. പിന്നെ ചില ആൾക്കാർ എന്നോട് പറയും, മിസ്സേ നിങ്ങൾ എറണാകുളം ജില്ലയാണോ, അപ്പൊ ഞങ്ങൾ ഇന്ന ജില്ലയാണ്, അപ്പൊ ഇത് വിശ്വസിക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? ഇത് 2018 മുതൽ നമ്മുടെ LB Academy online class ഇങ്ങനെ നിന്നോണ്ട് പോകുന്ന ക്ലാസ് ആയിട്ടുള്ള രീതിയിൽ 2018 മുതൽ ഓഫ്ലൈൻ ക്ലാസ്സസ് ആയിരുന്നു. പ്രളയം വന്ന് കൊറോണ വന്ന് 2019 ടൈം ആയപ്പോഴാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലേക്ക് വരുന്നത്. ആ 2019 മുതൽ ലോകമെമ്പാടുമുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ LB Academy online class പഠിക്കുന്നുണ്ട്, പാസ് ഔട്ട് ആയി പോകുന്നുണ്ട്. യാതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്റെ പേര് അപ്സര ബിജു എന്നാണ്. ഓക്കെ, ഞാനാണ് LB Academy online class നടത്തിക്കൊണ്ട് പോകുന്ന ആള്. എന്റെ കൂടെ തന്നെ 10 സ്റ്റാഫുകളുണ്ട്. അവർ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടീച്ചേഴ്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിൽ നമുക്ക് ഒരു അക്കാദമിക് കൗൺസിലർ ഉണ്ട്. അപ്പൊ അവരെ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അവർ വിളിച്ച് ഫോൺ എടുക്കുന്നു. ഇൻ കേസ് നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. അവർ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളും. ഞാൻ വരുന്ന ടൈമിൽ നിങ്ങളെ ഞാൻ തിരിച്ച് വിളിച്ചോളും. ഓക്കെ. പിന്നെ നമ്മുടെ ഓഫീസ് വരുന്നത് എറണാകുളമാണ്. എറണാകുളം തൃപ്പൂണിത്തറ പേട്ട ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പൊ ഡയറക്റ്റ് വരണമെന്നവർക്ക് എന്നെ ഒന്ന് വിളിച്ചാൽ മതി. അങ്ങനെയുള്ളവർക്ക് വരാം. നമ്മുടെ ഓഫീസ് ടൈം എന്ന് പറയുന്നത് 9 മണി മുതൽ 5 മണി വരെയുള്ള ടൈമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പം ഈ ഒരു 2026 ഏപ്രിൽ ബാച്ച് മുതൽ നമ്മുടെ എറണാകുളത്ത് പേട്ട ജംഗ്ഷനിൽ തന്നെ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ആ ബാച്ചിലേക്കുള്ള അഡ്മിഷനൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ TOC മുഖേനയൊക്കെ ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റ് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഡയറക്റ്റ് NIOS SSLC +2 ഒക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ വന്ന് പഠിക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ഇയർ മുതൽ നമ്മൾ ഒക്ടോബർ മാസത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിന്റെ അപ്പം ആ ഒരു ബാച്ച് മുതൽ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് നമ്മളിപ്പോ ഇവിടെ ആരംഭിക്കുന്നത്. അപ്പം വന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് പഠിക്കാം. ഓക്കെ, അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങളെ വിളിച്ചോളാം. അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. അയ്യോ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇവര് നമ്പർ കൊടുക്കുന്നുണ്ട് പക്ഷെ എത്ര തവണ വിളിച്ചിട്ട് ഇവര് കിട്ടുന്നില്ല, അങ്ങനൊന്നും ചിന്തിക്കേണ്ട. ഞാൻ നിങ്ങളെ എപ്പോഴാണോ ഫ്രീ ആകുന്ന ആ സമയത്ത് നിങ്ങളെ ഞാൻ കോൺടാക്ട് ചെയ്യുക കേട്ടോ.